സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പെൺകുട്ടി ഗംഗ. അവൾ തന്റെ കാമുകൻ രമണിക്കിനോടൊപ്പം എത്തിച്ചേരുന്നത് ബോംബെയിലെ കാമാട്ടിപുരയിലേക്കാണ്. അവിടെ ഒരു വേശ്യാലയത്തിൽ തന്നെ വെറും ആയിരം രൂപയ്ക്ക് വിറ്റ് അവൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞതാണെന്ന് ഗംഗ വേദനയോടെ മനസ്സിലാക്കുന്നു. ഇനി ഒരിക്കലും തന്റെ വീടും നാടും തിരിച്ചു കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഗംഗ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടുകയായിരുന്നു. അവളെപ്പോലെ ഒരുപാട് പേർ അതിനോടകം അവിടെ അകപ്പെട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ ഗംഗ അവിടെ തകർന്നില്ല. അങ്ങേയറ്റം ശക്തിയും നേതൃത്വവും പുലർത്തുന്ന കാമാത്തിപുരയിലെ സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പോരാടുന്ന ഒരു ധീരനായികയായി അവൾ പുനർജനിക്കപ്പെട്ടു.
अरे जब शक्ति, संपत्ति, सद्बुद्धि तीनों ही औरतें हैं तो इन मर्दों को किस बात का गुरूर।
അങ്ങനെ ഗംഗ എന്ന പെൺകുട്ടി ഗംഗുഭായിയായി മാറി. വേശ്യാലയത്തിലെ സ്ത്രീകളോടുണ്ടാവേണ്ട മാന്യത, സുരക്ഷ, മനുഷ്യാവകാശങ്ങൾ ഇവയ്ക്കായി ഭരണകൂടത്തെയും സമൂഹത്തെയും വെല്ലുവിളിച്ച് മുന്നോട്ടു പോയി. അവളുടെ യാത്ര സമൂഹത്തിലെ ഉപേക്ഷിക്കപ്പെട്ടവർക്കായി ശബ്ദമാകുന്ന ഒരു വിപ്ലവം പോലെ. തന്റെ കൂടെയുള്ളവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ യാതൊരു മടിയുമില്ലാത്ത ഗംഗുബായി തന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിച്ചു. വേശ്യാലയത്തിലെ കുട്ടികൾക്ക് സ്കൂൾ അഡ്മിഷൻ നേടിക്കൊടുത്തു. പ്രോസ്റ്റിറ്റ്യൂഷൻ ലീഗലൈസ് ചെയ്യണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തങ്ങളും ചെയ്യുന്നത് ഒരു തൊഴിലാണ്. മേ ബി നിങ്ങളൊരു ടീച്ചറായിരിക്കാം, ഡോക്ടറായിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, അതുമല്ലെങ്കിൽ കച്ചവടക്കാരായിരിക്കാം. ഇവിടെ ഞങ്ങൾ വിൽക്കുന്നത് ഞങ്ങളുടെ ശരീരമാണ്. അതിലെന്താണ് തെറ്റ്? ഒരുപക്ഷെ സിനിമയിലെ നായികയേക്കാൾ പ്രൗഢി ഉയർത്തിപ്പിടിച്ച ജീവിതത്തിലെ യഥാർത്ഥ നായിക.
कागज वाला सफेद या गुलाब वाला सफेद, बर्फ वाला सफेद, नमक वाला सफेद, दूध वाला सफेद या शंख वाला सफेद, झरने वाला सफेद, रण वाला सफेद या धुएं वाला।
हंस वाला सफेद।